ബാലരാമപുരം കൈത്തറി കൊണ്ട് കല്യാണത്തിന് കവണിയും പുടവയും ഉടുത്താലോ, വീതി കൂടിയ കസവ്, അത് സ്വർണ്ണ കളറിൽ തിളങ്ങി നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയെന്നറിയാവോ.
കല്യാണത്തിനുള്ള പുടവയും കവണിയും ഇതുണ്ട അത് ഇതൊന്ന് രണ്ടായിരം തന്നെ ഞാൻ പറഞ്ഞത്.
ആ, അതെ അതെ
രണ്ടായിരത്തി നമുക്ക് സാരി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരം തൊട്ട് പതിനായിരം രൂപയുണ്ട്. എല്ലാ മോഡലും ഏത് ഐറ്റം നമ്മളിപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഓരോ കളറും ഓരോ സംഭവം എന്തായാലും മോഡൽ അനുസരിച്ചാണ് നമ്മളത് റേറ്റ് മാറുന്നത് അല്ലേ?
അതെ അതെ.
കസവിൻ്റെ സംഭവങ്ങൾ കൂടുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റും മാറ്റുന്നുണ്ടായിരിക്കും.
റേറ്റും കൂടും.
കൈത്തറി മുണ്ടുകൾ ഉപയോഗിക്കാത്ത മലയാളികൾ ചുരുക്കമാണ് കേട്ടോ. അപ്പോൾ കൈത്തറി മുണ്ട് ചരിത്രം തേടിയുള്ള ഒരു യാത്രയാണ് ഞാൻ നടത്തിയത്. നമ്മുടെ കൈത്തറി മുണ്ടുകളിൽ ഏറ്റവും വില കൂടിയതും ഈട് നിൽക്കുന്നതുമായ കൈത്തറി എന്ന് വെച്ചാൽ ബാലരാമപുരം കൈത്തറിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയുള്ള കാലയളവിൽ നമ്മുടെ ബാലരാമവർമ്മയായിരുന്നു. കേരളം മീൻസ് വെച്ചാൽ തിരുവിതാംകൂർ. അപ്പോൾ തിരുവിതാംകൂറിലെ ചരിത്രം പറയുകയാണെങ്കിൽ ബാലരാമവർമ്മയുടെ കുടുംബക്കാർക്ക് കൈത്തറി വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് നെയ്ത്തുകാരെ നമ്മുടെ ബാല ഇപ്പോഴുള്ള ബാലരാമ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്നു. അപ്പം അവിടെ ഷാലിയാർ എന്ന് പറഞ്ഞ വീട്ടിൽ തെരുവിലാണ് അവരെ പാർപ്പിച്ചിരുന്നത്. അങ്ങനെ ബാലരാമപുരത്തിന് ബാലരാമവർമ്മയുടെ പേര് വന്നു. അതുപോലെ തന്നെ ഷാലിയാർ സ്ട്രീറ്റ് മാറി ഇപ്പോൾ ഇത് ചാലിയാർ സ്ട്രീറ്റായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് ചരിത്രം.
അഞ്ചാണ് എൺപത്തഞ്ചാണ് എൺപത്തഞ്ചാണ് ഞാൻ വെച്ച് അമ്പത്തഞ്ചാണ്.
എൺപത്തഞ്ച്. കാത് കേൾക്കില്ല.
മുണ്ടാണ് ഇപ്പൊ നെയ്യണത്. ആ എന്നാലും മുണ്ട് നെയ്യാൻ പറ്റില്ല ഇപ്പോഴേ അല്ലേ? ഇതുണ്ട്, ഇത് ഫുൾ കസവിലാണ്. നമ്മുടെ ഫുൾ കസവിലാണ് ഇത് സാരി നെയ്തിരിക്കുന്നത്. ഇതെല്ലാം വന്നിട്ട് കണ്ടോ, ഇത് ഡിസൈൻ തന്നെ വന്നിട്ട് കസവിൽ ഇങ്ങനെ പ്രിന്റഡ് അല്ല കേട്ടോ, ഇത് പ്രിന്റഡൊന്നുമല്ല. ഇതുണ്ട്, ഇതെല്ലാം കണ്ടോ ഫുള്ള് കൈത്തറിയിൽ സംഭവം ചെയ്തിട്ടുള്ള ആ സംഭവം തന്നെയാണ്. അത് ഏത് ഇതുവരെ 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 പക്ക കോട്ടൺ ആണ് അല്ലേ? പക്ക കോട്ടൺ ആണ്. ഈ ഒരു കസവെല്ലാം
ഓ, ഇത് കല്യാണത്തിനുള്ളതാണ്.
അത് ബ്ലൗസ് ആണോ?
ഓ, ബ്ലൗ- ഇതിൽ ബ്ലൗസും ഉണ്ട്, നേരിയത്.
ബ്ലൗസ് ഉണ്ട് നേരി. ആ ഓക്കെ, ആ മനസ്സിലായി.
ഓ, ബ്ലൗസും ഉണ്ട്.
അപ്പൊ ഈ രണ്ടും നമുക്ക് അന്ന് ഈ ഇരുന്ന സാധനമാണ്.
ഏറസ് അതെ തന്നെ.
ഓ അപ്പൊ അത്രയും മാത്രം നമുക്കത് ഉണ്ടോ, അതിൻ്റെ കസവ് ഉണ്ടോ?
ഓ,
കസവ് വെച്ചാൽ ഇത്രയും വീതിയാണ്. എൻ്റെ മൊബൈലിൻ്റെ സ്ക്രീനിൻ്റെ കാട്ടി ഉണ്ടോ ഡബിൾ ഇപ്പം ഇപ്പം സ്ക്രീൻ ആ ഒരു സൈസ് ഉണ്ടോ? അപ്പം മറക്കണ്ട, രണ്ടായിരം രൂപ തൊട്ട് നമുക്കിവിടെ സാരി നമുക്ക് നേരെ നമ്മുടെ സാരി ലഭിക്കുന്നതായിരിക്കും. പിന്നെ മുണ്ട്, നമ്മുടെ പയ്യന്മാർക്കുള്ള മുണ്ട് ഐറ്റം എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ
കൈത്തറി ഒറിജിനൽ സാരിയാണ്.
എല്ലാം അല്ലേ?
ഓ, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാരിയാണ്.
രണ്ടായിരം രൂപ തൊട്ട് നമുക്ക് കൈത്തറി സാരി അവിടെ നിന്ന് മേടിക്കാം കേട്ടോ. നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ തൊട്ട് മുണ്ട് മേടിക്കാം. പക്ഷെ അത് പവർ ലൂമായിരിക്കും. നമ്മുടെ അത് കൈത്തറി ആണെന്നുണ്ടെങ്കിൽ അതിന് റേറ്റ് മാറും. അറുന്നൂറ്റി അൻപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പം എല്ലാ സാധനങ്ങളും അതിൻ്റേതായിട്ട് ക്വാളിറ്റിയും എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ നൂലിന് തന്നെ ക്വാളിറ്റി ഉണ്ട്. അറുപത് എൺപത് നൂറെന്നുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പം ഈ നൂറിൻ്റെ നൂലാകുമ്പം കുറച്ചുകൂടെ ഈട് നിൽക്കുന്ന സംഭവമാണ്. അപ്പം പലയിടത്തും പോകുമ്പോൾ നമ്മൾ കസവൊക്കെ നോക്കുമ്പോൾ നമ്മൾ നല്ല കസവ്, ഒറിജിനൽ കസവ് നോക്കി മേടിക്കണം. അതൊക്കെ നമ്മൾ ഈ നെയ്യുന്നിടത്ത് പോയി മേടിക്കുമ്പോഴേ ആ ഒരു ക്വാളിറ്റി നമുക്ക് സാധനങ്ങൾ കിട്ടും. പലരും പലരും കൈത്തറി എന്താണെന്നും പവർലൂം എന്താണെന്നും അറിയത്തില്ല. പവർലൂം എന്ന് പറയുന്നത് മെഷീൻ വഴി നൂല് നമ്മൾ സാരി അല്ലെങ്കിൽ മുണ്ട് നെയ്തെടുക്കുന്ന സംഭവമാണ് ഈ പവർലൂം എന്ന് പറയുന്നത്.
ചില പവർലൂം പോളിസ്റ്റർ നൂല് കൂടെ ആഡ് ചെയ്ത് വരും. ഇത് നമുക്ക് ഒറിജിനൽ പരുത്തി നൂല് തന്നെ നെയ്തെടുക്കുന്ന, അത് ഈ ഒറിജിനൽ കസവ്, അത് സൂററ്റിൽ നിന്ന് വരുന്ന കസവ് നമുക്ക് ഉപയോഗിച്ച് നമുക്ക് ഇവിടുന്ന് നെയ്ത് തരുന്ന സാരിയാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് നമുക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കുക. അത്രമാത്രം ഇവിടെ നമുക്ക് ഈ സാധനത്തിൻ്റെ എന്താ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഓരോ മോഡലും, ഇപ്പം നമ്മുടെ ആലിലെ കണ്ണനാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ഇവിടെ കിട്ടും. എല്ലാത്തിനും മിതമായ റേറ്റ്. ഞാൻ പറഞ്ഞു രണ്ടായിരം നമുക്ക് ഇവിടെ നിന്നും സാരി മേടിക്കാം. അത് പത്ത് പതിനായിരം രൂപ വരെ വിലയുള്ള സാധനങ്ങൾ ഇവിടെ നമുക്ക് മേടിക്കാം. ആ ഒരു ക്വാളിറ്റി നമുക്ക് കേട്ടോ, നല്ല നല്ല ക്വാളിറ്റി സാധനങ്ങൾ ലാസ്റ്റ് ചെയ്യും. സാരിയുടെ മുന്താണി കഴിഞ്ഞാൽ പിന്നെ അകത്ത് ഇത് ചെറിയ ചെറിയൊരു ബോർഡറാണ് കേട്ടോ. അതെല്ലാം ഇതെല്ലാം പ്രിൻ്റഡൊന്നുമല്ല, ഇതെല്ലാം നമ്മുടെ സ്റ്റിച്ച് തന്നെ നൂല് തന്നെയാണ് വരുന്നത്. നൂലിൽ പണിയെടുക്കുന്ന സംഭവം തന്നെയാണ് വരുന്നത്. അപ്പം ഓരോരോ മോഡലുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാനുള്ള ഇതുമുണ്ട്. അപ്പം വില അനുസരിച്ച് നമുക്കത് മാറുകയും ചെയ്യാം. ഓരോന്നിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് വിലയും മാറും. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞിരിക്കാം, പിന്നെ അവിടെ പോയിട്ട് വില കൂടുതലാണെന്നൊന്നും പറഞ്ഞേക്കരുത്. എല്ലാം ഞാൻ കാണിച്ചു തരണല്ലോ, എല്ലാം പറയണമല്ലോ.
പയ്യന്മാർക്കുള്ള മോഡലാണ്, പുതിയ പുതിയ മുണ്ടാണിത്, പുതിയ ഡിസൈനാണ്. അവർ ഇറക്കിയ സംഭവം കേട്ടോ. അതുകൊണ്ട് എല്ലാ കളറും ഉണ്ട്, എല്ലാത്തിന്റെ കളർ വേറെ. നമുക്ക് കസവായാലും നൂലിന്റെ സംഭവമായാലും കളറായാലും നമുക്ക് കിട്ടുന്നു കേട്ടോ. ഇവിടുത്തെ എല്ലാ സംഭവം നമുക്ക് കിട്ടും.
ഈ ലൈൻ വരുന്നത് ഓണത്തിനൊക്കെയുള്ള സംഭവമാണ് കേട്ടോ. അപ്പം നമുക്ക് ഓണത്തേക്ക് വാങ്ങിക്കണമെന്ന് നേരെ വന്നാൽ മതി, ഇവിടെ നിന്ന് വാങ്ങിക്കാം.
എന്താ നീയാണോ സാരിയാണോ മുണ്ടാണോ?
മുണ്ട് മുണ്ട് മുണ്ട്.
മുണ്ടിന്റെ കര വന്ന് പച്ചയില്ലേ? കര ആണാ?
ഓ, പച്ചകല പച്ചകല.
പച്ചനല്ലേ?
ഓ,
അല്ലേ?
ആണുങ്ങൾ ഉടുക്കുന്ന കസവുമുണ്ട്.
ആ
ഇതിൻ്റെ കസവ് സൂററ്റിൽ നിന്ന് വരുന്നതാണ്.
ആ
ഗുജറാത്തിലെ സൂററ്റിൽ നിന്നാണ് വരുന്നത് ഈ കസവ്.
ആ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഈ കസവിന്റെ പ്രത്യേകത എന്താണ്?
പ്രത്യേകം ഗ്ലേസിങ്, ഈ സ്വർണത്തിന്റെ കളർ കിട്ടുന്നില്ലേ?
ആ ഗ്ലേസിങ്. ഇതെന്താണ് മെറ്റീരിയൽ?
ഇത് മെറ്റീരിയൽ കോപ്പറാണ്.
കോപ്പറാണ്.
കോപ്പർ, ഓ കോപ്പറിൽ പിന്നെ സ്വർണ്ണ പൂച്ചു കൊടുക്കുന്നതാണ്, സ്വർണത്തിന്റെ പൂച്ചു കൊടുക്കുന്നതാണ്.
ആ എങ്ങനെയുണ്ട് ഇതങ്ങ് ജോലി എങ്ങനെയുണ്ട്?
അത് അങ്ങനെ പോണതേ ഉള്ളു.
ഏ ഒരു ഒരു മുണ്ട് ചെയ്യോ ഒരു ദിവസം?
ആ, ഒരു മുണ്ട് ഇപ്പം വരൂല്ല.
ഇപ്പം പറ്റൂല, നേരത്തെ ചെയ്യുമായിരുന്നു.
ആ ആ നേരത്തെ ചെയ്യുമായിരുന്നു, ഒരു മുണ്ടല്ല രണ്ട് മുണ്ട് ചെയ്യുമായിരുന്നു, ഇപ്പം വരൂല്ല.
ആ ആ ഇപ്പം നമുക്ക് അവിടെ ചവിട്ടുകയും വേണം, കൈ വെച്ച് ആക്കുകയും വേണം അല്ലേ?
വാ, മേടിക്കുന്നതാണ്.
ഇത് വലിക്കുകയും വേണം. ആ അപ്പം എല്ലാം കൂടെ നടന്നു പോവുകയാണ്.
വാ വാ, അങ്ങനെ പോകണം ഒരു പരുവത്തിൽ.
ആ ഇത് ഓക്കെ. അപ്പം ഇത് എത്രയുണ്ട് നൂലാ?
ആ, എൺപതിൻ്റെ നൂല്.
എൺപതിൻ്റെ നൂലാണ്.
ഓ,
പിന്നെ ഇതിപ്പം ഒന്ന് അടിക്കുന്നത് നിങ്ങൾ കാണിക്കാൻ പറ്റുമോ? ചെയ്യണമെന്ന് കാണിക്കാൻ പറ്റുമോ? ഇതെന്താണ്? ഓടമല്ലേ?
ആ, ഇത് പോണം.
ഓടം. ഈ നൂലെല്ലാം മുണ്ടാണ്, എല്ലാ കളറും എല്ലാം ഉണ്ട്, എല്ലാ ലൈനും എല്ലാ മോഡലും അല്ലേ?
ആണുങ്ങൾക്കുള്ള മുണ്ട്. ഓ എല്ലാം ഉണ്ട്. ഓ
എല്ലാ മോഡലുള്ള മുണ്ടാണ്. ഇത് എത്ര മീറ്റർ?
മുണ്ടുകളാണ് കസവിൻ്റെ. ഇത് നാല് മീറ്ററാണ്.
നാല് മീറ്ററാണ്.
ഓ
നാല് മീറ്റർ ആകുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാവും സൂപ്പറായിട്ട് ഉടുത്ത് നല്ല ഓണത്തിന് ഓണത്തിന് എല്ലാവരും വന്നിട്ട് മുണ്ടെടുക്കുന്ന സംഭവമാണ് അല്ലേ?
ഓ ആ അതെ അതെ. ഓ
അപ്പോൾ നമുക്ക് ഇതെല്ലാം എല്ലാ സംഭവങ്ങളും ഉപയോഗിക്കാൻ പറ്റും.
ഇത് ഷീറ്റെല്ലാം പൊളിഞ്ഞു വീഴുമ്പം മാറ്റുകയും എടുക്കുകയും പാരമ്പര്യമായിട്ട് ചെയ്തു വരികയാണ്.
ഓ നേരത്തെ ഓലയായിരുന്നോ?
ഓലയായിരുന്നു, ഷീ പിന്നീട് ഷീറ്റായി.
ഓലപ്പുരയായിരുന്നു. ആ.
ആ വീണ്ടും ഹോസ്പിറ്റൽ മറ്റേ സാധാ സീറ്റായിരുന്നു. എല്ലാം കൂടെ ഇവിടെ പതിനഞ്ച് പേരുണ്ട്, പുറത്തൊരു പത്ത് പേരുണ്ട്, പത്ത് ഇരുപത്തഞ്ച് സ്റ്റാഫുകളുണ്ട്.
ആ ആ
തുച്ഛമായ ലാഭമേ കിട്ടുള്ളൂ.
പക്ഷെ ചെയ്യുന്ന സാധനം ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും.
ഒന്ന് ക്വാളിറ്റിയുള്ള സാധനം,
അപ്പം ഇവിടെ വന്ന് നമുക്ക് ക്വാളിറ്റി സാധനം വാങ്ങിക്കാം, വാങ്ങിക്കാം, വിൽക്കുന്നുണ്ട്.
ഒറിജിനൽ സാധനം വാങ്ങിക്കാം. ഇഷ്ടം പോലെ നമ്മൾ വിൽക്കുന്നുണ്ട്.
അപ്പം പിന്നെ
പലരും പുറത്തുള്ള ആൾക്കാർ വന്ന് വാങ്ങിക്കും, അറിയാമെന്നുള്ളവർ വന്ന് വാങ്ങിക്കും.
ആ ആ
ഒറിജിനൽ സാധനം കിട്ടണമെങ്കിൽ നമ്മളെ പോലത്തെ ആളുകളെ സമീപിച്ചാലേ കിട്ടുള്ളൂ.
ഈ വീട്ടിലെ പോലെ നെയ്യുന്ന സംഭവത്തിൽ നമുക്ക് ഒറിജിനൽ കിട്ടുള്ളൂ. അല്ലാതെ ഈ കടകളിലും എല്ലാം കൊണ്ടുകൊടുക്കുന്നത് എല്ലാം ഒറിജിനൽ പറയാൻ പറ്റൂല.
ഒറിജിനൽ ഇല്ല, കടയിൽ വരുന്നതും കൂടുതലും ഒറിജിനൽ ഇല്ല.
ഒറിജിനൽ ഒറിജിനൽ
ബാക്കിയെല്ലാം പോളിസ്റ്റർ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പോളിസ്റ്റർ നൂലിൽ ചെയ്ത് മെഷീൻ ചെയ്ത് വരുന്ന സാധനങ്ങളാണ്.
ആ സാധനങ്ങൾ ഇല്ലേ
കഷ്ടപ്പെട്ട പണി ചെയ്യുമ്പം ഇരുപത് രൂപയാണ് ഈ മുണ്ടിൽ ലാഭം എനിക്ക് കിട്ടുന്നത്.
ലാഭം കിട്ടുന്നത്. എന്നാൽ ആ ആ
പക്ഷേ മറ്റതിൽ അങ്ങനെയല്ല, കച്ചവട വിൽപ്പനക്കാർക്ക് ലാഭം കൂടുതലാണ്,
പക്ഷെ അത് ക്വാളിറ്റിയിലെ സാധനമല്ലേ വിൽക്കുന്നത്.
ക്വാളിറ്റി ഇല്ല,
ഇത് നമ്മൾ ക്വാളിറ്റി ഇത്ര കൊടുക്കുകയും ചെയ്യണുണ്ട്. അപ്പൊ നമ്മുടെ ലാഭം കുറവായിരിക്കും, ലാഭം കുറവായിരിക്കും.
ആ ലാഭവും കുറവാണ്.
ഇത്ര മുഴവുന്നുണ്ടോ ഇതിന്?
ഓ ഇത് ഒൻപത് മുഴം നാല് മീറ്ററാണ്, നാല് മീറ്ററാണ്, നാല് മീറ്ററുള്ള മുണ്ട്.
ഒമ്പത് മുഴം നാല് മീറ്റർ
ബാലരാമപുരം കൈത്തറിയാണ്, കൈത്തറി ഒറിജിനൽ കൈത്തറി.
ബാലരം കൈത്തറി. ആ
ബാലരാമപുരത്ത് വന്ന് ഇതുപോലെ നെയ്യുന്നിടത്തുനിന്ന് വാങ്ങിച്ചാലേ കിട്ടത്തുള്ളൂ.
ആ ഓക്കെ.
കൈത്തറിയിൽ കോട്ടൺ നൂലിൽ ചെയ്യുന്നതാണ്.
ആ ആ കോട്ടൺ നൂലാണത്.
ഓ കോട്ടൺ നൂലാണ്, യഥാർത്ഥ കോട്ടൺ നൂലാണ്.
ആ ഓക്കെ.
വരുന്ന പുറത്തുനിന്നുള്ള പോളിസ്റ്റർ നൂലല്ല, ഇത് ഒറിജിനൽ കോട്ടൺ നൂലാണ്.
ഓ മനസ്സിലായി.
അതാണ് ബാലരാമപുരം തുണിക്ക് റേറ്റ് കൂടുതലും ഈട് കൂടുതലും വരുന്നത്.
ഇതിപ്പോ നമ്മൾ എത്ര വർഷമായാലും കിടക്കുമുണ്ട്.
ഇത് ഓ ഇത് നാല് തലമുറ തൊട്ട് നമ്മൾ ചെയ്യുകയാണ്.
ആ ആ നാല് തലമുറ ഉണ്ട്.
നാല് തലമുറയായി ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ പണ്ട് ഈ തുണി ഉൽപ്പാദിപ്പിച്ച് ആലുവയിൽ കൊണ്ട് വിൽക്കുമായിരുന്നു.
ആ ആ
കടത്ത് വഴിയെ, വലിയ തുറയിൽ നിന്ന് കടത്ത് വഴിയെ ആലുവയിൽ കൊണ്ട് വിൽക്കുമായിരുന്നു.
ആ ആ ആ ഓക്കെ.
ഇപ്പം ഞാൻ നാലാമത്തെ തലമുറയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ പേരെന്താ?
എൻ്റെ പേര് സണ്ണി.
സണ്ണി.
ഓ ഇപ്പം ഈ പണിക്ക് വേണ്ടി ആളുകൾ വരുന്നില്ല കൂടുതലായിട്ട്. ഈ മേഖലയിൽ പണിയെടുക്കാൻ ആളുകൾ വരുന്നില്ല.
ആരും പറഞ്ഞില്ല. ആ അല്ല ഇപ്പില്ല തെങ്ങ്.
നേരത്തെ പഠിച്ചവർ മാത്രമേ ഉള്ളൂ. അവരെ വെച്ചാണ് ഇത് നടത്തി പോകുന്നത്.
മനസ്സിലായി. ആ ആ
ഒരുപാട് ശമ്പളവും കിട്ടില്ല, ചെറിയ തുച്ഛമായ ശമ്പളമേ കിട്ടുള്ളൂ.
ആ ഇത് ഇതിപ്പം എങ്ങനെയുണ്ട്?
ഒരെണ്ണം ചെയ്താൽ ഇരുന്നൂറ്റി ഇത് ഒരെണ്ണം ചെയ്താൽ ഇരുന്നൂറ്റി അൻപത് രൂപയെ കിട്ടുള്ളൂ.
പിന്നെ ഒരു
ഒന്നേ ചെയ്യാൻ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ ഇരുന്നൂറ്റി അൻപത് രൂപയും കിട്ടും, ഓണത്തിന് ബോണസും കിട്ടും ബോണസും കിട്ടും.
ഒന്നും ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? ഓണത്തിന് ബോണസും കിട്ടും. ഇപ്പൊ നമ്മൾ ഇതിന്റെ ഈ പുള്ളി ആ
ഇതിൽ നാലഞ്ച് പണി ചെയ്താണ് ഈ ഒരു മുണ്ട് ആവുന്നത്. കാരണം ഇതിന് നൂല് ചുറ്റണം, ചർക്കയിൽ നൂല് ചുറ്റി താരാക്കണം. ഇല്ല, ഗാന്ധിജി ആരെന്ന് പോലും കുട്ടികൾക്ക് അറിഞ്ഞൂടാ. മായിട്ട് തുണിയുണ്ടാക്കി ഒരു തോർത്ത് തോളിലിട്ട് ഒരു തോർത്ത് ഉടുത്ത്.
അതാണ് നടന്നത്. അതിനെ ആചരിക്കാനോ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനോ ഇപ്പം ആർക്കും മനസ്സില്ല. ഗാ
നൂലിനെ ആ ഒരു പ്ലാസ്റ്റിക് പൈപ്പിനകത്ത് നമ്മളാക്കി എടുത്തിട്ടാണ് നമ്മൾ ആ മുണ്ട് നെയ്യുന്നത്. അപ്പം ഇതെല്ലാ കളറും ഇപ്പം വെള്ള മുണ്ടിന് വെള്ള തന്നെ വരും, ബാക്കിയുള്ളത് ബോർഡറിന് അത് കളർ വരും. നെയ്യുന്ന തറി നിങ്ങൾ കണ്ടു. അപ്പം ഇനിയും നമ്മൾ ഈ നെയ്യുന്ന തറിക്കകത്തൊരു ഒരു ഓടത്തിൽ നൂലിട്ട് പോയി കണ്ടില്ലേ.
ആ
അതിൽ അതിൽ ചുറ്റിയാണ് ഈ താരിലാക്കുന്നത്.
ആ ആ കുഴലിലാക്കുന്നല്ലേ?
താരാക്കണം ഈ കുഴലിൽ, അയ്യോ ഈ കുഴലിലാക്കിയിട്ടാണ് പിന്നെ ഇത് നെയ്ത് നെയ്യുന്നത്.
ആ
ചർക്ക ആക്കുന്നത് ഒരാൾ ചർക്ക ചുറ്റും ചുറ്റിയാണ് ഈ കുഴലിലാക്കി.
നെയ്യുന്നു. ആ ഓക്കെ. ആ എടുക്കുന്നത്.
ഓ ഇത് ഈ പാവ് അവസാനിക്കുമ്പോൾ പാവ് ജോയിൻ്റ് ചെയ്യാൻ ഒരാൾ വേണം.
ആ ഓ അങ്ങനെയുണ്ടോ?
ഓ
അപ്പൊ നല്ല നല്ല പണിയുണ്ട്.
ഓ ഇതിൽ നാല് പണിയുണ്ട്.
ആ
ഒരു ദിവസം നെയ്യില്ല, രണ്ട് ദിവസമായിട്ടാണ് ഇരുന്നൂറ്റി അൻപത് രൂപ കൂലി കിട്ടും. രണ്ട് ദിവസമായിട്ടാണ് ഒരു മുണ്ട് നെയ്യുന്നത്.
നെയ്യണത്.
നേരത്തെ ചെയ്തുകൊണ്ട് വരുന്ന തൊഴിലായതുകൊണ്ട് ഇപ്പോഴും ആ പണിയെടുക്കുകയാണ്.
ആ ചെയ്യാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ഈ പക്ഷെ ഞാൻ പറയട്ടെ, എൺപത്തഞ്ച് വയസ്സിലും അവരെ ചെയ്യാണ്ട് മനസ്സ് കാണിക്കില്ലേ?
പക്ഷേ അതിനുള്ള കൂലി കിട്ടില്ല. അതെ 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 ആ അതെ
ഏഹ് അപ്പൊ അതേ നമ്മൾ നോക്കേണ്ടത്. ഇപ്പം പല പല ആൾക്കാരും ഇപ്പൊ തന്നെ നമ്മുടെ ഈ പ്രായത്തിലുള്ള ആൾക്കാർ നാൽപ്പത് അമ്പത് വയസ്സിനകത്താകുമ്പോ തന്നെ ആർക്കും വയ്യ.
ആ അതെ അതെ. ഇത് പതിനഞ്ച് വയസ്സിൽ പഠിച്ചത് പഠിച്ചിറങ്ങിയ തൊഴിലാണ് പുള്ളി.
പതിനഞ്ച് വയസ്സിലോ
ഓ പതിനഞ്ച് വയസ്സ്.
അമ്മുമ്മേ ആണാ? ആ എന്താ ഇലയെല്ലാം അതെല്ലാം നോക്കി അതിന്റെ നൂലെല്ലാം നോക്കി നെയ്ത് ചെയ്തൊരു മുതലാളി ആവണ്ടായിരുന്നു.
ആ അതെ അതെ.
ഏ ഇനി മുതലാളി ആവൂല.
ഇത് എഴുപതിൽ എഴുപത് വയസ്സ് കഴിഞ്ഞു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇരുപത് വയസ്സ് കഴിഞ്ഞു.
ഓ
ആ ഇവിടെ ഉള്ള ഇപ്പം കൊച്ചു പിള്ളേരൊന്നും നമുക്ക് മുപ്പത് നാൽപ്പത് വയസ്സ് ആരും ഇല്ല.
അല്ല അല്ല ഇല്ല ഇല്ല
എല്ലാം നമ്മളിപ്പം പഴയ കാലം തൊട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ആൾക്കാരാണ്. ഓ
ഇത് നിങ്ങൾ ഇപ്പൊ നിങ്ങളായിട്ടുള്ള കൈത്തറി മേഖലയ്ക്കൊന്നുമില്ല.
നമുക്ക് കിട്ടുന്നില്ല. ഇല്ല ഇല്ല, ഞങ്ങൾ പ്രൈവറ്റ് മേഖലയാണ്. ഞങ്ങൾക്ക് കൈത്തറി മേഖലയ്ക്ക് സൊസൈറ്റിക്കാണ് സഹായം ചെയ്യുന്നത് ഗവൺമെൻറ്.
ആ
പക്ഷേ കൈ പ്രൈവറ്റുകാർക്ക് ഒരു സഹായവും ഇതുവരെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നില്ല കിട്ടുന്നില്ല.
കൊടുക്കുന്നില്ല, കിട്ടുന്നില്ല. ഇപ്പൊ നമ്മളെ ഇപ്പൊ നിങ്ങളെ എന്തിനു ഇതിനെങ്കിലും വേണ്ടിയിട്ട് നിങ്ങൾ ആരുടെ പോയിട്ടുണ്ടോ? നമുക്ക് എന്തെങ്കിലും നമ്മുടെ കൈത്തറി മേഖലയുള്ളവർക്ക് കിട്ടിയിട്ടില്ല.
പോയിട്ടുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. അവരെ അപേക്ഷ പോലും സ്വീകരിക്കില്ല.
ഇതിന് കൈത്തറി മേഖലകൾക്ക് പെൻഷൻ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
പെൻഷൻ കൈത്തറി മേഖലയ്ക്ക് പെൻഷനുണ്ട്, അത് കുറേ ആളുകൾക്ക് കിട്ടുന്നുണ്ട്, അതേ ഉള്ളൂ.
ആ ആ അതേ ഉള്ളൂ.
അത് മറ്റ് വാർദ്ധക്യ പെൻഷൻ, വയസ്സായ പെൻഷൻ ഉണ്ടല്ലോ, അതിന് പകരമാണ് ഈ ജോലിയുമായിട്ട് പെൻഷൻ ഉണ്ട്.
ആ അത് വേണ്ട. പക്ഷെ നമ്മൾ ഞാൻ ജോലിയുമായി ആ എല്ലാവർക്കും ഇല്ല.
പക്ഷെ അത് വയസ്സ് അല്ല, എല്ലാവർക്കും ഇല്ലെങ്കിലും മറ്റ് പെൻഷൻ അവർക്കുണ്ടല്ലോ വയസ്സായി കഴിയുമ്പോൾ അറുപത് വയസ്സിന് ഇത് ഇത് കിട്ടിയിട്ട് കാര്യമല്ലല്ലോ.
ഓ അതുകൊണ്ട് ആ ആ മനസ്സിലായി.
നേരത്തെ മുമ്പൊക്കെ ആ പെൻഷന് ഈ പെൻഷനും ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒരു മൂവായിരം, അന്ന് പെൻഷൻ കുറവായിരുന്നില്ല, രണ്ടായിരം കിട്ടുമായിരുന്നു.
ആ
ഇപ്പം അതും കിട്ടുന്നില്ല ആളുകൾക്ക്.
ആ ഓക്കെ ഓ മനസ്സിലായി.
അപ്പം രണ്ട് പെൻഷനുള്ളവർക്ക് ഒരു പെൻഷനെ കട്ട് ചെയ്തു.
ആ അങ്ങനെ അങ്ങനെ മനസ്സിലായി.
അങ്ങനെ കൈത്തറി പെൻഷന് ഫുള്ള
കാരണം ആധാർ ലിങ്ക് ആകുമ്പോൾ ആൾക്ക് അറിയാൻ പറ്റും, അതാണ് കാര്യം വന്നിട്ട്.
അതെ അറിയാൻ പറ്റും. ഓ
അപ്പൊ നമുക്ക് പിന്നെ രണ്ട് മനുഷ്യർ അവരറിയുന്നില്ല, അവിടെ ഈ തൊഴിൽ ചെയ്ത് ഇത്ര വർഷം ചെയ്തിട്ടാണ് നമുക്ക് കൊടുക്കുന്നത്, അത് അറിയുന്നില്ല,
അറിയുന്നില്ല. പക്ഷെ യഥാർത്ഥ കൈത്തറി തൊഴിലാളികൾക്ക് ഇതിന്റെ ആനുകൂല്യം കിട്ടുന്നുമില്ല.
കിട്ടുന്നില്ല.
വർഷാവർഷം ബഡ്ജറ്റിൽ കേന്ദ്ര സർക്കാർ മൂവായിരം കോടി രൂപ നാലായിരം കോടി രൂപ നീക്കുന്നുണ്ട്.
പക്ഷേ ഇഷ്ടംപോലെ സംഘടന ഉണ്ടല്ലോ, കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ഒക്കെ എല്ലാം ഉണ്ട്.
സെൻട്രൽ അതെ, ക്ഷേമനിധി സംഘടനകളുണ്ട്.
പക്ഷെ എന്നിട്ടും പോലും
പക്ഷെ യഥാർത്ഥമായിട്ട് നെയ്ത്തുകാരുടെ കയ്യിലോ ഇത് നടത്തുന്ന ഒറിജിനലായിട്ട് നടത്തുന്ന ആൾക്കാർക്കോ ഈ സാധനം കിട്ടുന്നില്ല, സഹായം.
കിട്ടുന്നില്ല. അതാണ്
ഇപ്പം ബഡ്ജറ്റിൽ ഈ ബഡ്ജറ്റിൽ തന്നെ കുറേ പണം അനുവദിച്ചിട്ടുണ്ട്.
മനസ്സിലായി,
പക്ഷെ യഥാർത്ഥ ആളുകൾക്ക് കിട്ടൂല.
കിട്ടുന്നില്ല.
ഇല്ലാത്തവരാണ് ഇത് വാങ്ങിച്ചെടുക്കുന്നത്.
ആ വാങ്ങി ചെയ്യുന്നല്ലേ.
ഓ
അപ്പൊ നെയ്ത്തുകാർക്കൊന്നും സഹായം ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.
ഉണ്ടാവുന്നില്ല.
ആ
ഇവർക്ക് ഇവർക്ക് മക്കളില്ല.
ആ
ഭാര്യ ഭർത്താവിന് രോഗിയാണ്, ബി പി ആണ് പുള്ളിക്ക്, ഹൈ ബി പി ആണ്.
ആ മനസ്സിലായി.
ഭർത്താവ് അറ്റാക്ക് രോഗിയാണ്. അങ്ങനെ ഈ പണിയെടുത്താലേ ജീവിക്കാനൊക്കുള്ളൂ.
ഓക്കെ. ആ
എന്ന് പറയും,
ആ മുണ്ടെന്ന് പറയും.
ഇത് വെച്ചിട്ട് ഇങ്ങനെ ഊതണം.
ആ
ഇതാ ഇതാ ഇങ്ങനെ വന്നു.
ഉം ആ
ഏ ഇതെടുത്ത് ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ ചവിട്ടണം. അപ്പോൾ ഇങ്ങനെ പോകും.
ഒരു മിനിറ്റ്. ആ അടിച്ചോ.
ആ ഇതാ നെയ്ത് തീരുമ്പോൾ ഈ പല ഇവിടെ നിന്ന് ഇവിടെ വരെ വളർന്നു വരും.
ഉം
വരുമ്പോൾ ഇങ്ങനെ മാറും. ഇത് ഈ തുണി ഇവിടെ അടിയിലാവും.
ഓ തുണി നിങ്ങൾ മടക്കി നേരെ അടിയിലോട്ട് പോയി.
മറയ്ക്കുമ്പോൾ ഈ ഇത് നമ്മളിത് മറയ്ക്കുമ്പോൾ ഇത് അടിയിലാവും.
ഉം ആ
ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം മറയ്ക്കുമ്പോൾ തന്നെ ഇത് മുണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ മറയ്ക്കണം നെയ്ത് വരുമ്പോൾ.
ആ ചെയ്ത്
അപ്പോൾ ഇത് പല മറയ്ക്ക്. ഇനി ഇത് നെയ്യുമ്പോൾ പല വളരും.
ആ ആ നൂല് അങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ട് ഇഴ ഉണ്ടാവുന്നല്ലേ?
ആ ഇത് വളരും. ഇതിൽ ഏതെങ്കിലും ഒരു ഇള അത്ത നമ്മൾ ഏത്തണം.
ആ
അത് ചീത്തയായാൽ എടുക്കില്ല.
ഓ കറുപ്പ് എന്തെങ്കിലും കണ്ടാലും എടുക്കൂല.
ആ ആ ഇത് ഇവിടെ ഇതായി നിൽക്കുന്ന ഇള കണ്ടോ, ഇത് അറും.
ഉം ഉം
അറുമ്പോൾ മുണ്ടെടുക്കില്ല.
ഉം
ഇത് നമ്മൾ കറക്റ്റ് നെയ്ത് ഈ പല വളർത്തി വെച്ചിട്ട് ഇനി ഈ പല വളരും.
ആ ഓ ശരി ശരി.
വളരുമ്പോൾ ഇതിനെ മറിക്കും. മറിക്കുമ്പോൾ അങ്ങനെ മറിച്ച് കൊടുത്താണ് വേശിയാകണം.
ആ രണ്ട് കാലും വേണം, രണ്ട് കൈയും വേണം, രണ്ട് കൈയും വേണം, നമ്മൾ രണ്ട് കണ്ണും വേണം. ആ.
ആ പറയാ.
ഇത് നാൽപ്പത് കൊല്ലാണ് തറി.
ആ ആ ആ
തൊണ്ണൂറിലെ പാവും എൺപതിലെ കൂടെയും. പിന്നെ ഇതിന് നാനൂറ്റി മുപ്പത് അറുപത് രൂപ കൂലിയുണ്ട്.
ആ
നാനൂറ്റി അറുപത് രൂപ തുപ്പട്ടി കൂലിയുണ്ട്. ഞങ്ങൾക്ക് ഒരു വേസ്റ്റേ വരുള്ളൂ.
ഓക്കെ.
മുന്നൂറ്റി മുപ്പത് രൂപ നെയ്യ് വരും.
ആ
മുന്നൂറ്റി മുപ്പത് രൂപ നെയ്യും. പിന്നെ ഇതിൻ്റെ പുറത്ത് ബോണസ് കിട്ടും.
ഓക്കെ, മനസ്സിലായി. ആ
ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി മുപ്പത് രൂപയും നെയ്യും. ഇതിൻ്റെ പുറത്ത് ബോണസ് ഉണ്ട്, ബോണസ് ഉണ്ട്.
ആ ആ
ഞങ്ങൾ രാവിലെ ഒന്ന് ഇറങ്ങും, ഒരു വേസ്റ്റ് ഇറക്കുമ്പം കയറി പോകും കേട്ടാ.
ആ ശരി ശരി ശരി. ഇതെപ്പോൾ കഴിയും ഒരു മുണ്ട്?
ആ ഒരു മുണ്ട് വേസ്റ്റ് നെയ്യുമ്പോൾ ചില സമയത്ത് നേരത്തെ വരും, പിന്നെ ചില സമയത്ത് താമസിക്കും.
ആ
ചില സമയത്തിൽ തുപ്പട്ടി ഇറക്കുന്നവരും ഉണ്ട്, രണ്ട് വേസ്റ്റ് ഇറക്കുന്നവരും ഉണ്ട്, മൂന്ന് മുണ്ട് നെയ്യുന്നവരും ഉണ്ട്.
ആ ആ ആ ആ
ആ രണ്ട് വേസ്റ്റ് ഇറക്കുന്ന നാനൂറ്റി അറുപത് രൂപ കിട്ടും.
എളുപ്പമല്ല, എന്നാലും പാടാണ്, എന്നാലും നമ്മൾ ചെയ്യും അല്ലേ?
ആ വാ ചെയ്യും, പാടാണ്.
ഓക്കെ ഓക്കെ.
മളയത്തിൽ ഇത് നെയ്യാൻ ബുദ്ധിമുട്ട്, വെറിയത്തിൽ സോമായിട്ട് നെയ്യാം, സോമായിട്ട്.
ആ ബുദ്ധിമുട്ടാണ്. ആ മനസ്സിലായി. നമ്മുടെ ഈ കൈത്തറി മേഖലയുള്ളത് പുതിയ ജനറേഷനിൽ ആയിരുന്നില്ല, ഇതെല്ലാം പഴയ ജനറേഷനിലുള്ള ആൾക്കാരാണ്. അവരുടെ സ്വയം തൊഴിൽ, കൈത്തറി തൊഴിൽ വെച്ചാൽ കൈത്തൊഴിലാണ്, മിഷനായിട്ട് സംഭവം ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഗവൺമെന്റ് ഭാഗത്തുള്ള ഒരു സംഭവം പോലും ഇവരെ കിട്ടുന്നില്ല. സ്വന്തമായി അധ്വാനിച്ചാൽ മാത്രമേ അന്നുള്ള വീട്ടിലേക്കുള്ള അരിയും സാധനങ്ങളെ വാങ്ങിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒന്നിത് കാണുന്ന ആൾക്കാർ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സഹായങ്ങൾ, എന്താ ഗവൺമെന്റ് ഭാഗത്തുള്ള സഹായങ്ങൾ നൽകണം, ഒന്ന് കൈപിടിച്ച് ഉയർത്തുക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇന്നാലേ നാട്ടിൽ നമ്മൾ ഇതുപോലത്തെ ബിസിനസ്സുകൾ ഇനിയും വരുള്ളൂ. എല്ലാ സ്ഥലങ്ങളിലും വലിയ വലിയ ബിസിനസ്സുകളുണ്ട്. ഇതുപോലെ ചെറിയ ബിസിനസ്സുകാരെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇടപെടണം. അതുപോലെ തന്നെ ഇന്നാലും നമുക്ക് നല്ല നല്ല സാധനങ്ങൾ ഉപയോഗിക്കണം അല്ലേ?
ഓ ഒരു മിനിറ്റ്.
നല്ല നല്ല മുണ്ടുകൾ, സാരികൾ.
നേരത്തെ തന്നെ കൈത്തറിക്ക് ടാക്സ് ഇല്ലായിരുന്നു.
ആ
മുമ്പ് മൻമോഹൻ സിംഗ് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കൈത്തറിക്ക് ടാക്സ് ഇല്ല. ഇപ്പം ജി എസ് ടി അഞ്ച് ശതമാനം ടാക്സ് പുതിയതായിട്ട് കൈത്തറിക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്, ആക്കിയിട്ടുണ്ട്.
ആടിയിട്ടുണ്ടോ?
അപ്പം ഇത് ഒന്നാമതേ ഇതിൽ ലാഭം കിട്ടുന്നില്ല. അതിൻ്റെ കൂടെ ഈ അഞ്ച് ശതമാനം ടാക്സ് കൂടെ കൊടുക്കുമ്പോൾ എങ്ങനെ ജീവിക്കാൻ ഒക്കും? ഈ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൈത്തറി മേഖലയ്ക്ക് ജി എസ് ടി ഒഴിവാക്കി തരണം. എന്തായി മരിച്ചുപോയി.
ആ
പിന്നെ രണ്ട് കുട്ടികളുണ്ട്.
ഓ, അവരൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവിടുന്ന്.
ഓ ഒരാണും ഒരു പെണ്ണും, രണ്ടും പഠിക്കുകയാണ്.
ആ ആ
വേറെ ഇവർക്ക് വിധവ പെൻഷൻ കിട്ടുന്നില്ല, മറ്റ് സഹായങ്ങളൊന്നും ഇവർക്ക് കിട്ടുന്നില്ല.
ശരി.
സുശീലയാണ്.
എത്ര നാളായി ചെയ്യുന്നത്?
ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട്
നാൽപ്പതിലേക്ക് ചെയ്യുന്നുണ്ട്, തൊഴിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഏതായാലും കുഴപ്പമില്ല.
വേണ്ട അഞ്ചല്ല അമ്പത് വർഷം വരെ ആയി നെയ്ത്ത്
അത്
നെയ്യുന്നു നെയ്യുന്നു.
തുടങ്ങിയിട്ട്.
ഓക്കെ.
രണ്ട് പെൺമക്കളാണ്.
ആ
രണ്ട് പെൺമക്കൾ, എൻ്റെ ആള് മരിച്ച്, കരിമരുന്ന് ചികിത്സിച്ച് മരിച്ചു.
ഓക്കെ,
അതിൽ നമുക്കൊന്നും സഹായം കിട്ടിയിട്ടില്ല.
മനസ്സിലായി.
എൺപത്തിരണ്ടില് മരിച്ചതാണ്. നെയ്യാൻ വരാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അന്ന് പിന്നെ ഒരു നിവൃത്തിയും കാണൂല.
അന്നൊരു മനസ്സിലായി മനസ്സിലായി. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് നിങ്ങളെ സാരി നെയ്ത് നിങ്ങളെ മുണ്ട് നെയ്തെല്ലാം കാണണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് കാണാണ്ട് പോവുകയാണ്. സാരി നെയ്തെല്ലാം കാണണം അല്ലേ? നിങ്ങൾ നെയ്ത പോലെ വണ്ടി.
ഇപ്പം നമ്മൾ പറഞ്ഞു വന്നപ്പോൾ അടുത്തടുത്ത സ്ഥലങ്ങളായല്ലോ, അതുകൊണ്ടാണ് പോയത്.
ആ അതാണ്.
ഇതിലായിട്ട് ആക്കി.
ഇത് സാരി, പുടവയും കവണിയും പുടവയും കവണിയും വൈറ്റ് മുണ്ട്.
ആ ആ ഇതൊരു സാരിയാണോ?
ഓ, അതൊക്കെ സാരിയാണ്. ഇത് കല്യാണത്തിനുള്ള പുടവയും കവണിയും
പുടവയും കവണിയും
കവണിയും കല്യാണത്തിന് എന്ന കസവും മുണ്ടുണ്ട്.
കല്യാണത്തിലുള്ള ഉപയോഗിക്കുന്ന അല്ല കസവ് മുണ്ടാണ്. അപ്പം ഇത് തന്നെ കസവിൻ്റെ വീതിയുണ്ട്, ഓരോന്നിൻ്റെ വീതിയുണ്ട്, അതിൻ്റെ നമുക്ക് സൈസുണ്ട്. അപ്പം അതനുസരിച്ചിട്ടാണ് നമ്മളുടെ വില വില അല്ലേ?
പല മോഡലുണ്ട്. ഓ ഓ വില മാറണത്.
ഇതിനനുസരിച്ച് നമ്മൾ വില മാറുന്നത്. ഇത് നമുക്ക് സിൽവറൂടെ ഉള്ളത് കൊണ്ട് ഇതിനെക്കുറിച്ച് വില വില അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവമായിരിക്കും.
ഓ തനി ഓ തനി കസവും സിൽവർ കസവും
ആ
അങ്ങനെ
ഇപ്പം ഇതിലെല്ലാം വന്നിട്ട് വിലയിലും നമ്മൾ എന്താണ് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസങ്ങൾ വരും. ഓ ആ കസവുണ്ട്, കസവുണ്ട്, ഇഷ്ടം പോലെ കസവുണ്ട്.
ഇതിൽ നോക്കട്ടെ, അതും കസവുണ്ടല്ലോ ഇഷ്ടം പോലെ. ആ
ഡിഷു ഒരു ഒരു സൈഡ് ഡിഷു
ആ വൺ സൈഡ് കളർ വേറെയാണ്, അത് വേറെ കളർ.
ഓ വേറെയാണ്, ഇത്രയും ദൂരം വേറെ ഒരു മോഡലായിട്ട്.
ഓക്കെ, ഇത് ഇതും മോഡലാണ്.
ആ ഇത് മോഡൽ ഇറക്കിയിട്ടുണ്ട്.
അപ്പം പുതിയ പുതിയ മോഡൽ ഇറക്കി വിടുകയാണ് മുണ്ടില്. ആ
ഇതൊരു മോഡൽ, വെള്ളിയും മഞ്ഞ കസവുമായിട്ട് വെള്ളിയിൽ തന്നെയാണ് അടിച്ച് ഇതൊരു മോഡൽ.
ആ
ഇത് നല്ല വലിയ വി I P ഒക്കെ കൊടുക്കാൻ സാധിക്കുന്ന സ്റ്റെപ്പുള്ള മോഡൽ.
ആ ആ അപ്പൊ ഞാനെടുത്ത് ഞാനും വി ഐ പി ആവും.
അതെ
ഇത് ആരെടുക്കുന്നു അവർ വി ഐ പി മോഡലാണ് കേട്ടോ. അപ്പൊ കല്യാണത്തിന് പോകുമ്പോൾ പത്ത് ആൾക്കാർ നമ്മളെ കൂടുതൽ നോക്കും, മനസ്സിലായില്ലേ?
അതെ അതെ തന്നെ അതെ.
അതല്ലേ?
ഓ പിന്നെ പിന്നെ
ഈ കാണുന്നതെല്ലാം മുണ്ടിൻ്റെ ഐറ്റമാണ് കേട്ടോ. നമുക്ക് കളർ നൂലായാലും ഉണ്ട്, കസവായാലും ഉണ്ട്, സിൽവർ ആയാലും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം പലതരം കളറിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനൊക്കെ ഓരോന്നും വിലയെല്ലാം അതനുസരിച്ച് മാറും. അറുന്നൂറ്റി അൻപത് തൊട്ട് കൈത്തറി മുണ്ടുണ്ട്. മെഷീൻ മുണ്ടാണെങ്കിൽ മുന്നൂറ്റി അൻപത് തൊട്ടുണ്ട്. നേരത്തെ ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീണ്ടും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം നമുക്കിതെല്ലാം വന്ന് ഇവിടെ നിന്നെല്ലാം വന്ന് ഇഷ്ടമുള്ളൊരു മുണ്ട് നമുക്ക് മേടിക്കാം. നമുക്കൊരു ഹോൾസെയിൽ ആണെങ്കിൽ ഹോൾസെയിലായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഷോപ്പ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഷോപ്പിലോട്ടേക്ക് ഹോൾസെയിലായിട്ട് മേടിക്കാം. അപ്പോൾ ആ റേറ്റും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അത് തരുന്നതായിരിക്കും. ഇപ്പം ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലതായിട്ട് നമുക്ക് ഇവിടെ നിന്നും വില കുറച്ച് മേടിക്കാനുള്ളതാണ് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം. ഈ കാണുന്ന കളർ സാരി നമുക്ക് പലതും പല കളറിൽ നമുക്ക് നെയ്തെടുക്കാം ഇവിടെ നിന്നും. ഇപ്പം ഇതിൽ ഈ പച്ച കളറാണ്. ഇത് കസവെല്ലാം വന്നിട്ട് ആണ് ഒറിജിനൽ കസവ പറഞ്ഞത്. ഈ നൂലെല്ലാം നമ്മളെ കോട്ടൺ നൂലാണ്. അപ്പം ഇഷ്ടമുള്ള കളർ നമുക്ക് അവിടെ നിന്നും നമുക്ക് നെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് നെയ്ത് തരുന്നതായിരിക്കും.
നമുക്ക് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരം രൂപ തൊട്ട് നമുക്ക് പതിനായിരം രൂപ. ആ അപ്പം വേറെ നമ്മളിപ്പം പോളിസ്റ്റർ സംഭവം വില മാറുന്നത്. ഇത് സിൽവറാണ് കണ്ടോ? ഇത് കണ്ടോ കസവ് കണ്ടോ? ഇത് ഫുള്ള് കണ്ടോ? ഈ ഒരു കണ്ടോ നമ്മുടെ സ്വർണ്ണ അസൽ സ്വർണം ഇങ്ങനെ വരുമ്പോഴാണ്. ഇതൊക്കെയാണ് എൻ്റെ ഒരു പ്രത്യേകത. ക്വാളിറ്റി ഒരു മെയിൻറ്റെയിൻ ഉണ്ട്, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
പല രീതിയിലും പല മോഡലും പല വർണ്ണത്തിലും ഇവിടെ നമുക്ക് കസവ് സാരി നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പം അത് നമ്മൾ പോയിട്ട് നമ്മളെ മനസ്സ് തന്നെ നമുക്ക് മാറിപ്പോവും, ഇത് ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളത് ആ ചിന്ത വരും, ഉറപ്പായിട്ടുണ്ടാവും.
സ്റ്റിച്ചിങ് അല്ലേ? സ്റ്റിച്ചിങ് അല്ലേ ഇത്?
ഓ ഓ
എന്താണ് ആഹാ, അടിപൊളി, നല്ല അടിപൊളി. ഓക്കെ, ഇതാ നമ്മൾ
ഇത് നോർമൽ തന്നെ. ഇതവിടെ പുള്ളി നീന്നില്ലേ, ആ അതാണ് സാധനം.
ഫുള്ള്. ആ ആ ഓ ആ ഈ സംഭവം ഇതാണ് നമ്മളെ സാധാ അല്ലേ? നേരിയ നേരിയ നമ്മൾ നമ്മൾ നേരിയ
ഓ സാധാ സാധാ ചിലർക്ക് സാധയാണ് വേണ്ടത്, നേരിയ സാരി. ആ
കല്യാണത്തിന് ഉപയോഗിക്കുന്ന മുണ്ടാണ് കേട്ടോ. ഇനി വേറെ പല മോഡലുണ്ട്, സാധാ ഉപയോഗിക്കുന്ന മുണ്ടുകളെല്ലാം ഉണ്ട്, കളർ മുണ്ടെല്ലാം ഉണ്ട്. ഇത് ട്രിവാൻഡ്രത്തിന് നേരെ ബാലാൻ ജംഗ്ഷൻ വരും. അവിടെ നിന്ന് വിഴിഞ്ഞ റോഡ് ഒരു അര കിലോമീറ്ററിനകത്ത് വരുമ്പോൾ ആർ സി പള്ളിയാണ്. അവിടെ നിന്ന് റൈറ്റോട്ട് വഴി കാണാം, ഐത്തിയൂർ പോകുന്ന വഴി. ജസ്റ്റ് വരുമ്പോൾ തന്നെ ലിജു സ്മാരകം കാണാം നമ്മുടെ ധീരജവാന്റെ. അവിടെ നിന്ന് ലെഫ്റ്റ് റോഡ് കാണണമെങ്കിൽ ഇവിടെ എത്താം.
അറിയിക്കാമല്ലോ, ഇത്രയും മാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ തൊഴിൽ നിൽക്കുന്നത് നമുക്ക് പറയാൻ പറ്റുമല്ലോ.
ജനങ്ങളെ അറിയിക്കാം അറിയിക്കാം. ഓ നിൽക്കുന്നത്.
അപ്പം അടുത്ത നല്ല നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.